ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇടയ്ക്കൊക്കെയാണ് വീഡിയോ ഇടാൻ സാധിക്കണുള്ളൂ. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ചില വീട്ടിലെ കാര്യങ്ങളും നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസും എല്ലാം കാരണം വല്ലപ്പോഴുമൊക്കെ ഇപ്പോൾ വീഡിയോ ഇടൽ. അപ്പോൾ ഇത് ഒരു ദിവസം കഴിഞ്ഞ ദിവസം എടുത്തതാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും പരിപ്പ് കറിയായിരുന്നു. അപ്പോൾ പരിപ്പ് കറി ഒന്നും ചെയ്തില്ല, ഒരു കുറച്ച് പരിപ്പും ഒരു സവാളയും കൂടി അരിഞ്ഞ് കുക്കറിൽ വേവിച്ച് വെറുതെ താളിച്ചെടുത്ത്. ഇവിടെ നല്ല ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണത്. അപ്പോൾ അത് റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യം ആദ്യം കഴിക്കേണ്ടവർക്ക് കറി റെഡിയായിരിക്കണോണ്ട് പെട്ടെന്ന് എടുത്ത് കഴിക്കാനും പറ്റുമല്ലോ. അപ്പോൾ ഇത് റേഷൻ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിയ ഗോതമ്പ് പൊടിയും പിന്നെ അതിൻ്റെ കൂടെ 1 കിലോ റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയുടെ കൂടെ 1/2 കിലോ ആശീർവാദിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ലൂസായിട്ട് കടയിൽ നിന്ന് വാങ്ങണ ഗോതമ്പ് പൊടിയോ ചേർത്ത് അരിച്ചെടുക്കും ഞാൻ ആദ്യം. എന്നിട്ട് ഒന്ന് ചീനച്ചട്ടിയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വയ്ക്കും. അങ്ങനെ ചെയ്യണതാണ് കേട്ടോ, എപ്പോഴും അങ്ങനെ ചെയ്യാറ്. റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയിൽ നല്ല തവിടുണ്ടാവും. ആദ്യം അരിച്ച് കളയണ്ടാത്തവർക്ക് കളയണ്ട. ഞാൻ പിന്നെ എന്നും അരിച്ചിട്ട് തന്നെയാണ് എടുക്കാറ് കേട്ടോ. എങ്ങനെ അതിൽ വല്ല ഇതൊക്കെ ഉണ്ടോയെന്ന് അറിയണമല്ലോ. അപ്പം അങ്ങനെ തയ്യാറാക്കിയെടുത്ത പൊടിയാണിത്. കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇത്തിരി നേരത്തെ കുഴച്ച് വെച്ചാൽ മതി, എന്നിട്ടൊന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതാണ് തയ്യാറാക്കിയെടുത്തത്. പിന്നെ നെയ്യ് ഒഴിച്ചാണ് ഉണ്ടാക്കിയത്. നമ്മൾ വീട്ടിൽ നെയ്യ് ഉണ്ടാക്കി വെക്കണോണ്ട് പിന്നെ നെയ്യ്ക്ക് അത്ര ഷോർട്ടേജ് ഉണ്ടാവില്ല. ഓയിലോ നെയ്യോ വേണമെങ്കിൽ ചേർത്താൽ മതി. നെയ്യ് കഴിക്കണതൊക്കെ നല്ലതാണെന്ന് പറയണ കേൾക്കണോണ്ട് അങ്ങനെ ചേർക്കണതാണ് കേട്ടോ. അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഓയിൽ എന്തെങ്കിലും ഒന്ന് തൂത്തു, അല്ലാണ്ട് വെറുതെ ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ റഫായിട്ട് തന്നെ ഉണ്ടാക്കണ ചപ്പാത്തികളും ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പം ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ എന്തായാലും ചപ്പാത്തി ഉണ്ടാക്കൽ തകൃതിയായിട്ട് നടപ്പുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയത് ഇത്തിരി കൂടിപ്പോയി, 4 എണ്ണം കൂടിപ്പോയി കാരണം പിന്നെ വിചാരിച്ച് ഇത്തിരി ചോറിരിപ്പുണ്ട്. അപ്പോൾ അതും തിളപ്പിച്ച് ഊറ്റി കഴിഞ്ഞ് ഈ ബാക്കിയുള്ള ചപ്പാത്തിയും കൂടി വെച്ച് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ചപ്പാത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചപ്പാത്തി കല്ല് ഒന്ന് തുടച്ചെടുത്തിട്ട് അപ്പം തന്നെ ഇച്ചിരി എണ്ണ അല്ലെങ്കിൽ നെയ്യ് തന്നെ അങ്ങോട്ട് ഒന്ന് ബ്രഷ് ചെയ്തിട്ടാണ് എടുത്ത് വയ്ക്കാറ്. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഇത്തിരി പൊടിയൊക്കെ അവിടെ വീണിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതാദ്യം തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റി. അല്ലെങ്കിൽ വീണ്ടും കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് പ്രാന്ത് പിടിക്കണത് പോലെ തോന്നും, ഇങ്ങനെ അഴുക്കായിട്ട് കിടക്കണ കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അതൊന്നങ്ങോട്ട് ക്ലീൻ ചെയ്ത് മാറ്റിയതിന് ശേഷം അപ്പോൾ ഒരാൾക്ക് വേറെ എന്തെങ്കിലും കൂടി വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഒരു മുട്ട ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് അതിലൊരു മുട്ട ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് 2 ബ്രെഡ് അതുമ്മലോട്ട് വെച്ച് കൊടുത്ത് അതായാലും കഴിച്ചുകൊണ്ട് പൊക്കോളും. അപ്പം 2 മുട്ടയുണ്ടെങ്കിൽ 2 മുട്ട എടുക്കാം കേട്ടോ. ഇത് ഒരു മുട്ട ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത്ര കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടിയില്ല. 2 കഷ്ണം ബ്രെഡ് വെച്ച് കൊടുക്കുക, ഒന്ന് മറിച്ചിടുക. മറിച്ചിട്ടപ്പോൾ പൊട്ടിപ്പോയി. മുട്ട കുറവായതുകൊണ്ട് മറിച്ചിട്ടപ്പോൾ അതിന് തിക്നെസ് ഇല്ലല്ലോ, അതുകൊണ്ട് പൊട്ടിപ്പോയി. കുഴപ്പമൊന്നുമില്ല, പപ്പാതി കഴിച്ചെന്ന് വിചാരിച്ചാൽ മതി.
അപ്പം അത് മറിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം ആ പരിപാടി കഴിഞ്ഞ് അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിഞ്ഞ്, അതൊക്കെ കഴിഞ്ഞ് തുണി വിരിക്കലും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കലത്തേക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഒരു പാവയ്ക്ക ഇരിപ്പുണ്ടായി. കുറേ നാളായി പാവയ്ക്ക കൊണ്ട് Theeyal വെച്ചിട്ട്. ഇവിടെ നല്ല ഇഷ്ടമുള്ള കറിയുമാണ്. അപ്പോൾ എന്തായാലും അന്ന് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കും. വീട്ടിലെ കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുറച്ച് ദിവസമായിട്ട് ഭയങ്കര പ്രശ്നം വെള്ളത്തിൻ്റെ. അതായത് 2-3 ദിവസം നമുക്ക് പഞ്ചായത്തിൽ നിന്നൊക്കെ അറിയിപ്പുണ്ടായിരുന്നു വെള്ളം ഉണ്ടാവില്ല എന്ന്. പക്ഷേ അതുകൊണ്ടല്ല, നമ്മുടെ വീട്ടിൽ ടാങ്കിൽ വെള്ളം കയറണില്ല. അപ്പോൾ ഞാൻ ഫോഴ്സ് ഇല്ലാഞ്ഞിട്ടാണെന്ന് വിചാരിച്ചു. ഫോഴ്സ് ഇല്ലാഞ്ഞതിൻ്റെയുമല്ല, പിന്നെ അതിൻ്റെ പുറകെ നോക്കി അന്വേഷിച്ച് കണ്ടുപിടിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് ടാങ്കിൽ നിന്ന് വെള്ളം എവിടെയോ ഇറങ്ങി പോകുന്നുണ്ട്. അതുകൊണ്ട് ഒന്നൊന്നര ആഴ്ചയായിട്ട് നല്ല ബുദ്ധിമുട്ടി തന്നെയായിരുന്നു. കാരണം വെള്ളം ഇല്ലെങ്കിലുള്ള അവസ്ഥ അറിയാമല്ലോ. എന്ത് ചെയ്താൽ ടാപ്പിൽ നിന്ന് വെള്ളം വരില്ല. ടാങ്കിൽ വെള്ളം കയറും, പക്ഷേ അത് ഇടയ്ക്ക് എവിടെയോ ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ വെള്ളമില്ലാണ്ടായാൽ തന്നെ നമുക്ക് ഇരട്ടിപ്പണിയാണല്ലോ. ആ നേരം കൊണ്ട് പാവയ്ക്ക അരിഞ്ഞെടുത്ത് ഒരു സവാളയും ഒരു ഇച്ചിരി പച്ചമുളക്, ഒരു 5-6 പച്ചമുളകും പുളിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ചേർത്തിട്ട് അടപ്പത്ത് വയ്ക്കുക, ഉപ്പും കൂടി ഇട്ടിട്ട്. അപ്പോൾ അത് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ കുറച്ച് പള്ളത്തി ഇരുന്നത് വറക്കാൻ മാത്രം, ആ വറക്കാൻ ആവശ്യമായത് മാത്രം ഉപ്പിട്ടൊന്ന് നന്നായിട്ട് കഴുകി വെച്ചിരുന്നതാണ്. എന്നാലും ഒന്നും കൂടി കഴുകിയിട്ട് അതിലേക്ക് ഉപ്പും മുളകും ഞാൻ മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തോളൂ കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താൽ നല്ലതാണ്. ഇവിടെ അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. ഇതിപ്പോൾ നമുക്ക് വീട്ടാവശ്യത്തിന് എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്തത്. ഇത്തിരി എരിവ് കൂടുതലിരിക്കട്ടെ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അത് പുരട്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ വറക്കാൻ നേരമാകുമ്പോഴേക്കും എല്ലാം നല്ലപോലെ പിടിച്ചിരിപ്പുണ്ടാവും. പാവയ്ക്ക അടപ്പത്ത് വെച്ചിട്ട് അതേ സമയം തന്നെ ഞാൻ ഇത്തിരി തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. കാരണം തീയലല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം ഡ്രൈ റോസ്റ്റ് ചെയ്യുക. ഒരുവിധം മൂത്തതിന് ശേഷം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചാലൊക്കെ നല്ലതാട്ടോ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയായിട്ടിരിക്കും. ഞാനപ്പോൾ എന്തായാലും നമ്മളിനി ഒന്ന് താളിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ആവശ്യമുണ്ടല്ലോ എന്ന് ഓർത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മാത്രം തേങ്ങ ഒന്ന് ഡ്രൈ റോസ്റ്റ് ആയതിന് ശേഷം ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് വറുത്തെടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. കാരണം ഇത്തിരി കളറ് കിട്ടട്ടെ എന്ന് ഓർത്തിട്ട്. പിന്നെ മല്ലിപ്പൊടി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പാവയ്ക്ക അവിടെ ഇരുന്ന് വേവണ്ട്. മറ്റേ നമ്മുടെ മീൻ പുരട്ടിയും വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു Mezhukuperuty കൂടി ഉണ്ടാക്കണം, അതും കൂടി നോക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ വേറെ നോക്കിയപ്പോൾ സാധനങ്ങളൊന്നും കണ്ടില്ലായിരുന്നു കേട്ടോ. ഒരു ക്യാരറ്റും അല്ല 2 ക്യാരറ്റും ഒരു ബീട്രൂട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അതരിഞ്ഞെടുക്കണം. അപ്പം ഞാൻ ഇതിലേക്ക് ഇത്തിരി ശർക്കര ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് ചീമ്പി എടുക്കാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിലിരിക്കുകയായിരുന്നു, ഒരു രക്ഷയില്ല. പിന്നെ കല്ല് വെച്ച് ഇടിയൻ്റെ കല്ല് വെച്ച് ഒന്ന് കുത്തിയിട്ട് ഒരു കഷ്ണം ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി ആവട്ടെ.
ആ നേരം കൊണ്ട് മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എന്തെങ്കിലും ചെയ്യണം, കുറച്ച് 2-3 ദിവസമായി ഇരിക്കണേ. അപ്പോൾ ആ മാങ്ങ 3 എണ്ണം എടുത്തിട്ട് ഇതുപോലെ ചീന്തി ചീന്തി ഇട്ട് കൊടുക്കുകയാണ്. അതിവിടെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം നാളിത് ഇരിക്കൂല, 2-3-4 ദിവസമൊക്കെ ഇരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചാലും അധികം നാൾ ഇരിക്കൂല, കാരണം വേറെ ഒന്നും നമ്മളിതിലേക്ക് അധികം ചേർക്കണില്ല. ആകെ ഈ മാങ്ങ ഇതുപോലെ തൊണ്ട് കളയേണ്ടവർക്ക് തൊണ്ട് കളയാം കേട്ടോ. ഇതുപോലെ ചീന്തി ചീന്തി എടുക്കുക. അതിനുശേഷം അതിലേക്ക് ബാക്കി മസാലപ്പൊടികൾ, അതായത് മുളക് പൊടി അങ്ങനെയൊക്കെ ചേർക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും ഇത് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അത് ഞാനെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മാങ്ങയ്ക്ക് ആവശ്യം മാങ്ങയുടെ പുളിയൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇത്തിരി കാശ്മീരി മുളക് പൊടിയും അധികം എരിവുള്ള മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കണത് ഒരു നുള്ളു കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. ഉലുവ ഇട്ട് കൊടുക്കണ്ട, ഉലുവപ്പൊടി ഉണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൈ കൊണ്ട് നല്ല പോലെ അങ്ങോട്ട് തിരുമ്മിയെടുക്കുക കേട്ടോ. തിരുമ്മുമ്പോൾ ഇങ്ങനെ അങ്ങും ഇങ്ങൊന്നും ആവാത്ത പോലെ ഇരിക്കും. പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോൾ അതൊക്കെ മാങ്ങയിൽ പെരണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ അത് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പാവയ്ക്ക റെഡി ആയിട്ടുണ്ട്, വെന്ത് എല്ലാം സെറ്റായി. അപ്പോൾ നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരുന്ന അരപ്പ് ഇതുപോലെ വെള്ളം ഒഴിക്കാണ്ടും നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇതുപോലെ എണ്ണ തെളിഞ്ഞ് നിൽക്കണ പോലെ അരഞ്ഞു കിട്ടും. വെള്ളം ചേർത്ത് അരയ്ക്കാറില്ല, വെള്ളം ചേർത്ത് അരച്ചാൽ കളറ് മാറിപ്പോകും. എന്നിട്ട് നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് കുലുക്കി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിലുള്ളതെല്ലാം ഇങ്ങോട്ട് പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത്തിരി കൂടി താമസം കൊടുക്കുക. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കുലുക്കി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരപ്പൊക്കെ ഇതിലേക്ക് പോന്നോളൂ കേട്ടോ ജാറിൽ. അത് അതിലേക്ക് ഒഴിക്കുക. ഒന്നും കൂടി ഇത്തിരി വെള്ളം കൂടി ആവശ്യത്തിന് എന്തോരം നമുക്ക് കൺസിസ്റ്റൻസി നോക്കിയിട്ട് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ ഇരുന്ന് ഒന്ന് തിളക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് അതിലേക്കൊരു വറവിട്ട് കൊടുക്കണം. ഞാനതിലേക്ക് ഇട്ടത് കുറച്ച് ഒരു അര ടീസ്പൂണോളം കടുകും ഒരു 2-3 മണി ഉലുവയും പിന്നെ നമ്മുടെ ഉള്ളി വറ്റൽമുളക് വേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്നും ഞാനിട്ടില്ലായിരുന്നു. അതൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എടുക്കാൻ പോകാനുള്ള മടിക്ക് ആ ഉള്ളി മാത്രം താളിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ആ നേരം കൊണ്ട് ഇത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുളി നമ്മുടെ വീട്ടിലുണ്ടായ പുളി നമ്മൾ തന്നെ ഉണക്കിയ പുളി ആയതുകൊണ്ട് പുളി വെള്ളത്തിൽ കലക്കിയൊന്നും ഒഴിച്ചില്ലായിരുന്നു. പാവയ്ക്ക വെച്ചപ്പോൾ അതിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ പുളി ഇത്തിരി കുറവുണ്ടായിരുന്നതുകൊണ്ട് ഒരു നുള്ളു പുളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അരപ്പും പുളിയും എല്ലാവരും കൂടി ഒന്ന് തിളച്ച് വരട്ടെ. ആ നേരത്ത് സിമ്മിലേക്ക് വെച്ച് കൊടുത്ത് താളിക്കാൻ വെച്ചത്. ഇത് ഇനി അരിഞ്ഞെടുക്കുക. കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് അരിഞ്ഞെടുത്ത് അടപ്പത്തേക്ക് വെച്ചാൽ മതി. ഇപ്പോൾ കണ്ടോ, നമ്മളധികം എണ്ണ ചേർത്തെങ്കിൽ നല്ല പോലെ എണ്ണ തെളിഞ്ഞ് കിടന്നേനെ. അപ്പം അധികം ചേർക്കാത്തതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കണത് കേട്ടോ.
അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇരിക്കുമ്പോൾ ഒന്നും കൂടി കുറുകും. ഉള്ളി അധികം മൂത്തില്ല, അതിന് മുമ്പ് തന്നെ ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ ആ കറി സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. പാവയ്ക്കയുടെ അധികം കയ്പൊന്നും അങ്ങനെയൊന്നും ഫീൽ ചെയ്യൂല കേട്ടോ. ഞാൻ വൈകുന്നേരം ഇത് കൂട്ടി ബ്രെഡാണ് കഴിച്ചത് അത്താഴത്തിന്. അപ്പം ഇതെല്ലാം കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങോട്ട് നന്നായിട്ട് തിള വന്നു കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത്രേ ഉള്ളൂ പരിപാടി. അത് അടച്ചു വയ്ക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Mezhukuperuty റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും കൂടി ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനങ്ങൾ തയ്യാറാക്കിയില്ലെങ്കിൽ ഇതൊക്കെ ബാക്കിയാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ബീട്രൂട്ടിൻ്റെ കളറൊക്കെ കാണുന്നത് ഇഷ്ടമുള്ളത് കൊണ്ട് ഒരു ബീട്രൂട്ടും കൂടി ചേർത്തുന്നുള്ളൂ. ഇപ്പം കണ്ട അതൊന്ന് വെന്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവുള്ളൂ. എന്നിട്ട് അതവിടെ ഇളക്കി വയ്ക്കുക. അത്രേ ഉള്ളൂ പരിപാടി കഴിഞ്ഞ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അതാവണ നേരം കൊണ്ട് 2-3 കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കപ്പ ഒരുമിച്ച് ഇത്രയൊന്നും വേവിച്ചെടുക്കൂല. കാരണം ഒരു കഷ്ണം അല്ലെങ്കിൽ 2 കഷ്ണമൊക്കെ നമ്മൾ ഒരേ സമയത്ത് എടുക്കുകയുള്ളൂ. ഷുഗറൊക്കെ കൂടൂല അതുകൊണ്ട്. അപ്പോൾ ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ വേണമെങ്കിൽ ഒരു കഷ്ണം ഇതുപോലെ പൊളിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് വേവിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ എന്തായാലും കപ്പ കൊണ്ടുവരുമ്പോൾ ഞാൻ അപ്പം തന്നെ ഇതുപോലെ നന്നാക്കി തൊണ്ട് കളഞ്ഞിട്ട്, ഇത് ഇത്ര നല്ല കപ്പയായിരുന്നില്ല. കാരണം തൊണ്ട് അതുമേന്ന് പൊളിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നല്ല കപ്പയാണെങ്കിൽ തൊണ്ട് നമ്മളൊരു വശം അങ്ങോട്ട് വിടിയിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് നമുക്ക് വലിച്ച് വലിച്ചിങ്ങനെ എടുക്കാൻ പറ്റും. ഇതിങ്ങനെ നമ്മൾ കത്തി കൊണ്ട് തന്നെ ചെത്തി ചെത്തി എടുക്കണ അവസ്ഥയായിരുന്നു. എന്തായാലും ഞാനത് വേവിച്ചിട്ടില്ല. വേവിക്കുമ്പോൾ അറിയാം ബാക്കി എങ്ങനെയുണ്ടെന്നുള്ളത്, നല്ലതാണോ ചീത്തയാണോ എന്ന്. ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ തന്നെ ഇങ്ങനെ നമ്മൾ നന്നാക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് നല്ല കപ്പയാന്ന്. അപ്പോൾ ഇത് നന്നാക്കിയപ്പോൾ അങ്ങനെ തോന്നിയില്ല. ഇനി എന്തായാലും വേവിക്കുമ്പോൾ അറിയാം. അപ്പോൾ അതുപോലെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഇപ്പോൾ ഞാൻ തൊണ്ട് കളഞ്ഞൊരു ബേസനിലിടുകയാണ്. എന്നിട്ട് അത് നല്ലപോലെ കഴുകിയെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ആ വെള്ളത്തിലിട്ടിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക. എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും കേട്ടോ. വെള്ളം ഇടയ്ക്കൊന്ന് മാറ്റി പുതിയ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ മറക്കാതിരുന്നാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുക്കട്ടെ. അപ്പോൾ ചെറിയ പീസൊക്കെ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഒന്ന് മുറിച്ച് ഇതുപോലെ വെള്ളത്തിലിട്ട് അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ആ വെള്ളം ഒന്ന് ഞാൻ മാറ്റി കൊടുക്കും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഒന്നോ രണ്ടോ കഷ്ണം എടുത്തിട്ട് നമുക്ക് എന്തിലെങ്കിലും ചേർക്കണമെങ്കിലും ഇറച്ചിയിലിടണമെങ്കിലൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി അങ്ങനെ എടുത്ത് വെച്ചാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഇട്ട മാങ്ങയുടെ ബാക്കിയാണിത്. അപ്പോൾ ഇത് അച്ചാറിടാമെന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചെന്നാൽ അങ്ങോട്ട് അരിഞ്ഞ് വെക്കാം. അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിട്ട് നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം അച്ചാറിട്ടാൽ മതിയല്ലോ. ഇനിയിപ്പോൾ ബാക്കി വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുക്കാനുള്ള ആരോഗ്യസ്ഥിതി ഇല്ലാത്തത് കൊണ്ട് എന്തായാലും ഉപ്പിലിട്ട് വയ്ക്കാം. ഈ നമുക്ക് വെള്ളം ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാര്യത്തിനും ഡയറക്റ്റ് പൈപ്പ് ഒരെണ്ണം മാത്രം അടുക്കളയിലുള്ളത് കൊണ്ട് ഓരോന്നിനും നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോയി കഴുകാൻ നിൽക്കണമല്ലോ. അല്ലെങ്കിൽ നമുക്ക് ആ നിൽക്കണോടത്ത് നിന്ന് കഴുകിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ വെള്ളം പിടിച്ച് വെച്ച് കഴുകേണ്ടി വരും. അപ്പം ഞാൻ മാങ്ങ അരിയാൻ നിൽക്കണതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ പള്ളത്തി വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പള്ളത്തി വറുത്ത് കഴിയുമ്പോൾ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണെങ്കിലും ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം നന്നാക്കി എടുക്കലും ഇതുപോലെ മറിച്ചിടലുമാണ്. അല്ലെങ്കിൽ പിന്നെ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കണം, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഓരോന്നോരോന്ന് മറിച്ചിടാം. ഇത് മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം ചോറ് കഴിക്കണതിൻ്റെ കൂടെ പച്ചക്കറിയുടെ കൂടെ ഇതൊരെണ്ണം കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണല്ലേ. എല്ലാവർക്കും ഇഷ്ടമാണ് പള്ളത്തി. പക്ഷേ ഇത് വെട്ടിയെടുക്കാനും നല്ല പണിയാണ്. ചെറിയ ചെറിയ പള്ളത്തി ആയതുകൊണ്ടേ ഇത് വെട്ടി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് മറിച്ചിട്ടിട്ട് വേഗം തന്നെ പോയിട്ട് ഞാൻ ആ നേരം കൊണ്ട് അത് റെഡിയാവണ നേരം കൊണ്ട് ഈ മാങ്ങയും കൂടി അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അത്രയും പണി കഴിഞ്ഞല്ലോ. പിന്നെ ഇതിനിടയ്ക്ക് മറ്റു പല കാര്യങ്ങളും ചെയ്യാനുണ്ടാവുമല്ലോ. ഒരു വീടാവുമ്പം പെരയടിക്കാനും തുടയ്ക്കാനും പിന്നെ അലക്കിയത് വിരിക്കാനും വിരിച്ചത് മറിച്ചിടാനും. വെയിലൊക്കെ ഇപ്പം മഴക്കാലമായതുകൊണ്ട് നമ്മൾ നോക്കിക്കണമല്ലോ. വെയിൽ വരണതിനനുസരിച്ച് നമ്മൾ വെയിലത്തേക്ക് തുണി മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് ഉണക്കിയെടുക്കാൻ. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ മുകളിലൊക്കെ കൊണ്ടുപോയി ഇടുകയാണെങ്കിൽ അവിടെ കിടന്ന് തന്നെ ഉണങ്ങിക്കോളും. പക്ഷെ വെയിലത്ത് കിടന്ന് ഉണങ്ങുമ്പോൾ തുണിക്ക് തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തണലത്ത് കിടന്നുണങ്ങുമ്പോഴേ വേറൊരു സ്മെല്ല് തുണിക്ക്. അമ്മമാർക്കത് പെട്ടെന്ന് പറയുമ്പോൾ മനസ്സിലാവും. അപ്പം എന്തായാലും അത് അരിഞ്ഞെടുത്തിട്ട് ഉപ്പിട്ടിട്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് എല്ലാ ഭാഗത്തേക്കും ആയിട്ടുണ്ടാവും. എന്നിട്ട് ഒരു ചെറിയ ചരുവത്തിലേക്ക് ആക്കി അടച്ചു വെക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇന്ന് എന്തായാലും അച്ചാറിൻ്റെ രീതിയിലേക്ക് തിരിയണില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചിരട്ടയിൽ വരെ വെള്ളം പിടിച്ച് വെച്ചേക്കണമെന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഇപ്പോൾ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അത് അഴിച്ച് ഇപ്പം എന്തായാലും അഴിക്കാൻ പറ്റൂല, എവിടെയെങ്കിലും ഒന്ന് പോയി കിടന്നാൽ മതി എന്നാണ്. പിന്നെ അതിനിടയ്ക്ക് തുണി ഡ്രസ്സ് തയ്ക്കാൻ തുണി വെട്ടി വെച്ചത് അതവിടെ ഇരിപ്പുണ്ട്. അതിനിടയ്ക്ക് ഇതൊക്കെ നടക്കണ്ടേ, അതാണ് ഞാൻ പറഞ്ഞ ഇടയ്ക്ക് വേറെ പണികളും ഉണ്ടാവുമല്ലോ എന്ന്. പിന്നെന്താ, പെട്ടെന്നൊന്ന് ഒതുക്കിയിട്ട് എങ്ങനെയെങ്കിലും അടുക്കളയിൽ നിന്നൊന്ന് പുറത്ത് കിടന്നാൽ മതി എന്നാണ്. മിക്ക വീട്ടമ്മമാരും ഉച്ചയാകുമ്പോഴേക്കും ഈ അവസ്ഥയായിരിക്കും അല്ലേ. അതിനിടയ്ക്ക് ജോലിക്ക് പോകണവരുടെ അവസ്ഥ പറയുകയും കൂടി വേണ്ട. അപ്പോൾ ഇഡലി പാത്രമൊക്കെ എടുത്ത് വെച്ചേക്കണത് വെള്ളം പിടിച്ച് വെച്ചേക്കണതാണ്. ഇഡലി പാത്രത്തിൽ പെയിൻറ്റും ബക്കറ്റിൽ നമ്മൾ പെയിൻറ്റ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന കബോർഡിൽ വെച്ചിരുന്ന എല്ലാ ബക്കറ്റുകളും എടുത്ത് വെച്ച് വരെ വെള്ളം പിടിച്ച് വെച്ചേക്കാണ്. അപ്പം എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് വേറൊരു വീഡിയോയുമായി കാണാം കേട്ടോ. അതുവരെ എല്ലാവരും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുക.